നമസ്കാരം, പ്രവാസി മലയാളി പ്ലസിലേക്ക് പ്രിയ പ്രവാസികൾക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മുടെ ചർച്ച കണ്ട് പലരും ചോദിച്ചിരുന്നു, പറഞ്ഞിരുന്നു, ശരിയാണ്, 50 വയസ്സിന് താഴെയുള്ള നിരവധി ആളുകൾക്ക് ആരോഗ്യപരമായി വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്, പഠനങ്ങൾ പറയുന്നത് ശരി തന്നെയാണ് എന്ന് പറയുന്നുണ്ട്. മാത്രമല്ല ഭക്ഷണ രീതി കൂടി ശരിയാക്കണമെന്ന് അവർ തന്നെ, പ്രവാസികൾ തന്നെ അവരുടെ അനുഭവം പങ്കുവെക്കുന്നുമുണ്ട്. പലരും അങ്ങനെ ഭക്ഷണ രീതി ശരിയാക്കി കറക്റ്റാക്കിയവർക്ക് വീണ്ടും ആരോഗ്യപരമായി കുറെ കൂടി മെച്ചപ്പെട്ട അനുഭവവും അവർ നമ്മുടെ തന്നെ ചർച്ചയിൽ പങ്കുവച്ചിട്ടുമുണ്ട്. തീർച്ചയായും ഇന്നും വളരെ പ്രധാനപ്പെട്ട, കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു വിസയുമായി ബന്ധപ്പെട്ട ചില മാറ്റങ്ങളുണ്ടെന്ന്, അതിനെക്കുറിച്ച് കൂടുതൽ അപ്ഡേഷനുകൾ കൂടുതൽ വിശദമായി തന്നെ ചർച്ച ചെയ്യണമെന്നൊരു ആവശ്യമുണ്ടായിരുന്നു. അതും നമുക്ക് ഇന്ന് ചർച്ച ചെയ്യാം. ഒപ്പം പ്രവാസികൾ അറിഞ്ഞിരിക്കേണ്ട മറ്റ് വാർത്തകളിലേക്ക് കൂടി പോകാം.
ഗൾഫ് മേഖലയിലുള്ള പ്രവാസികൾ ഉൾപ്പെടെയുള്ളവർ ആശ്രയിക്കുന്ന വിമാന കമ്പനിയാണ് എമിറേറ്റ് എയർലൈൻസ്. ഒക്ടോബർ 1 മുതൽ നിർണായകമായ ഒരു മാറ്റത്തിനാണ് എമിറേറ്റ്സ് തുടക്കം കുറിക്കുന്നത്. വിമാനത്തിനുള്ളിൽ പവർ ബാങ്കുകൾ അനുവദിക്കില്ല എന്നാണ് അറിയിപ്പ്.
അതായത് ഇന്ന് മുതലാണ്.
ഇന്ന് മുതൽ ബുധനാഴ്ച മുതൽ ചെക്ക് ഇൻ ബാഗുകളിൽ ഒരു കാരണവശാലും പവർ ബാങ്കുകൾ കൊണ്ടുപോകാൻ പാടില്ല എന്നുള്ളതാണ് അറിയിപ്പ്. ഇതേസമയം നിശ്ചിത മാനദണ്ഡങ്ങൾ പാലിക്കുന്ന പവർ ബാങ്കുകൾ കൊണ്ടുപോകുന്നതിന് വിലക്കില്ലെന്നും കമ്പനി അറിയിച്ചിട്ടുണ്ട്. 100 വാട്ട് അവർ ശേഷിയുള്ള പവർ ബാങ്കുകൾ മാത്രമേ അനുവദിക്കുള്ളൂ. ഇക്കാര്യം പവർ ബാങ്കിൽ വ്യക്തമായി രേഖപ്പെടുത്തിയിരിക്കണം. യാത്ര ചെയ്യുമ്പോൾ പവർ ബാങ്ക് ഒരിക്കലും തലയ്ക്ക് മുകളിലുള്ള ലഗേജ് കമ്പാർട്ട്മെന്റിൽ സൂക്ഷിക്കരുത്. പകരം സീറ്റിനടിയിലോ സീറ്റ് പോക്കറ്റുകളിലോ ഭദ്രമായി സൂക്ഷിക്കേണ്ടതാണ്. വിമാനത്തിനുള്ളിൽ പവർ ബാങ്ക് ഉപയോഗിച്ച് ഏതെങ്കിലും ഉപകരണം ചാർജ് ചെയ്യാനോ വിമാനത്തിലെ ചാർജിംഗ് പോയിന്റ് ഉപയോഗിച്ച് പവർ ബാങ്ക് ചാർജ് ചെയ്യാനോ അനുവദിക്കില്ല. Lithium iron, lithium polymer cell ബാറ്ററികൾക്ക് തീ പിടിക്കുന്നത് ഉൾപ്പെടെ സുരക്ഷാ ഭീഷണികൾ സമീപകാലത്ത് വർദ്ധിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ മാറ്റം പറയുന്നത്. ബാറ്ററിക്ക് കേടുപാടുകൾ സംഭവിക്കുകയോ അമിതമായി ചാർജ് ചെയ്യുകയോ ചെയ്താൽ തെർമൽ റൺ എവേ എന്ന പ്രതിഭാസം കാരണം ബാറ്ററി അമിതമായി ചൂടാവുകയും തീയോ സ്ഫോടനമോ ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. ഇത് കണക്കിലെടുത്താണ് എമിറേറ്റ്സിന്റെ തീരുമാനമുണ്ടായിട്ടുള്ളത്.
UAE October മാസത്തെ ഇന്ധന വില പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്ന് മുതൽ, അതായത് ഇന്ന് 1-ാം തീയതിയാണ്, ബുധനാഴ്ചയാണ്, ഇന്ന് മുതൽ ഇന്ധന വിലയിൽ മാറ്റം വന്നിരിക്കുന്നു. ആഗോള ക്രൂഡ് ഓയിൽ വിലയിലെ വർധനവ് പ്രതിഫലിച്ചുകൊണ്ടാണ് ഇന്ന് മുതൽ രാജ്യത്തെ പെട്രോൾ ഡീസൽ വിലകളിൽ വലിയൊരു മാറ്റം സംഭവിച്ചിരിക്കുന്നത് എന്നാണ് അറിയുന്നത്. വർധനവാണ് ഉണ്ടായിരിക്കുന്നത്, കുറവല്ല എന്നാണ് മനസ്സിലാകുന്നത്. UAE ഇന്ധനവില നിർമ്മാണ കമ്മിറ്റിയാണ് പുതിയ നിരക്കുകൾ ഔദ്യോഗികമായി തന്നെ പ്രഖ്യാപിച്ചത്. സെപ്റ്റംബറിലുള്ള, അതായത് കഴിഞ്ഞ മാസത്തെ നിരക്കുകളേക്കാൾ ലിറ്ററിന് 7 മുതൽ 9 ഫിൽസ് വരെയാണ് ഈ വർധനവ് വന്നിരിക്കുന്നത് എന്ന് മനസ്സിലാകുന്നത്. അതായത് ഇന്ന് മുതൽ പ്രാബല്യത്തിൽ വരുന്ന നിരക്കുകൾ നമുക്ക് നോക്കാം. സൂപ്പർ 98 പെട്രോളിനാണെങ്കിൽ 2.77 ദർഹം. ഈ മാസം, അതായത് കഴിഞ്ഞ മാസം സെപ്റ്റംബറിൽ ഇതിൽ 2.70 ആയിരുന്നുവെങ്കിൽ ഇന്നിത് 7% കൂടി 2.77 വർദ്ധിച്ചിട്ടുണ്ട്, ദർഹം വർദ്ധിച്ചിരിക്കുകയാണ്. സ്പെഷ്യൽ 95 ലിറ്ററിന് 2.66 ദർഹമാണ് ഇപ്പോൾ നിങ്ങൾ നൽകേണ്ടത്. 2.58 ആയിരുന്നു കഴിഞ്ഞ ദിവസത്തെ കണക്ക് എന്ന് പറയുന്നത്. ഈ പ്ലേസ് 91-ന് 2.58 ദർഹം നൽകണം. 2.51 ദർഹം വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. ഡീസൽ ലിറ്ററിന് 2.71 ദർഹം നൽകണം. ഈ സെപ്റ്റംബറിൽ ഇത് 2.66 ദർഹമായിരുന്നു ഉണ്ടായിരുന്നത്. 5 ഫീൽസ് ആണ് വർദ്ധിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ വലിയൊരു മാറ്റം തന്നെ സംഭവിച്ചിരിക്കുന്നു എന്ന് കാണാം.
UAE വിപണികൾ തുറന്നപ്പോൾ തന്നെ സ്വർണ്ണവില കുതിച്ചുയർന്ന് പുതിയ ചരിത്ര നേട്ടം കുറിച്ചിരിക്കുകയാണ്. ഏകദേശം ഗ്രാമിന് 5 ദിർഹത്തിലധികം വർധന രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇന്നലെ രാവിലെ 9-ന് 24 ക്യാരറ്റ് സ്വർണ്ണവില ഗ്രാമിന് 466 ദിർഹമായി ഉയർന്നിരുന്നു. അതുപോലെ തന്നെ മിനിഞ്ഞാന്ന് വൈകുന്നേരം ക്ലോസ് ചെയ്യുമ്പോൾ അത് 460.75 ദിർഹമായിരുന്നു. സമാനമായി 22 ക്യാരറ്റിന് ഗ്രാമിന് 4.5 ദിർഹം വർദ്ധിച്ച് 431.25 ദിർഹമായിരുന്നു. മറ്റ് വകഭേദങ്ങളായ 21 ക്യാരറ്റ് സ്വർണത്തിന് 413.75 ദിർഹവും 18 ക്യാരറ്റിന് 354.5 ദിർഹവുമാണ് ഇന്നലെ പ്രാരംഭ വില ഉണ്ടായിരുന്നത്. അപ്പോൾ അതിനുശേഷം വീണ്ടും വില കൂടിയിട്ടുണ്ട്. ഇന്നത്തെ വില കൃത്യമായിട്ട് പറഞ്ഞിട്ടില്ല. ആഗോള വിപണിയിൽ സ്വർണ്ണവില ഔൺസിന് $3,864.39 വ്യാപാരം നടക്കുകയാണ് എന്നാണ് പറഞ്ഞത് ഇന്നലെ. അമേരിക്കൻ സർക്കാരിന്റെ പ്രവർത്തനം താൽക്കാലികമായി സ്തംഭിക്കുമോ എന്ന ആശങ്കയും US പലിശ നിരക്കുകൾ കുറയ്ക്കാനുള്ള സാധ്യതകളും സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ സ്വർണത്തിന്റെ ഡിമാൻഡ് വർദ്ധിപ്പിക്കുന്നതാണ്. ഇത് കഴിഞ്ഞ 14 വർഷത്തിനിടയിലെ ഏറ്റവും മികച്ച മാസമാക്കി സ്വർണത്തിന് മാറ്റാൻ സാധ്യതയുണ്ട്. US Congress funding bill പാസാക്കുന്നതിൽ പരാജയപ്പെട്ടാൽ അത് ആവശ്യമില്ലാത്ത സർക്കാർ ഏജൻസികൾ അടച്ചുപൂട്ടുന്നതിനും പൊതുസേവനങ്ങൾ തടസ്സപ്പെടുത്തുന്നതിനും കാരണമാകും. ഈ സാഹചര്യം നിക്ഷേപകർക്ക് ആശങ്കയുണ്ടാക്കുന്നുണ്ട് എന്ന് ഈ രംഗത്തെ വിദഗ്ധർ പറയുന്നു.
സാമ്പത്തിക ഡേറ്റകളുടെയും സ്ഥിതി വിവരണ കണക്കുകൾ പുറത്തു വരുമ്പോൾ തടസ്സപ്പെടുന്നത് വിപണിയെയും നയരൂപീകരണക്കാരെയും ആശയക്കുഴപ്പത്തിലാക്കുമെന്ന് മുന്നറിയിപ്പ് നൽകി. മുൻകാലങ്ങളിലും US സർക്കാർ സ്തംഭനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. 2013-ലെ 16 ദിവസത്തെ സ്തംഭനവും 2018-19 റെക്കോർഡ് സമയമായ 35 ദിവസത്തെ സ്തംഭനവും ഉദാഹരണമാണ്. സർക്കാർ ചെലവുകൾ മരവിപ്പിക്കുന്നത് വളർച്ചയെ പ്രതികൂലമായി ബാധിക്കുമെന്നും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇനി കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞതാണ് വിസ നിയമങ്ങൾ സുപ്രധാന ഭേദഗതികൾ വരുന്നുണ്ട് എന്നുള്ളത്. അതിനെക്കുറിച്ചുള്ള വിശദമായ വിവരം നമുക്ക് നോക്കാം. വിസ നിയമങ്ങളിൽ ഭേദഗതി വരുന്നു. Federal Authority for Identity, Citizenship, Customs and Port Security, ഇതാണ് പുതിയ വിസ നിയമങ്ങൾ പ്രഖ്യാപിക്കുന്നത്. അതായത് 29-ാം തീയതി, അതായത് ഈ മാസമല്ല, കഴിഞ്ഞ ദിവസം തന്നെയാണ് ഇത്തരമൊരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. പക്ഷേ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങളും ഡൗട്ടുകളും ഇപ്പോഴാണ് പ്രവാസികൾക്കിടയിലേക്ക് കൂടുതൽ ചർച്ചയാകുന്നത്. പുതുതായി 4 സന്ദർശക വിസയാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. അതായത് സന്ദർശക വിസ വിഭാഗങ്ങൾ ഉൾപ്പെടുത്തിയതാണ് ഏറ്റവും പുതിയ പ്രധാന മാറ്റമെന്ന് പറയുന്നത്. നിർമ്മിത ബുദ്ധി, അതായത് AI, വിനോദം, ഇവന്റുകൾ, ക്രൂയിസ് കപ്പലുകൾ, ഒഴിവ് സമയ ബോട്ടുകൾ തുടങ്ങിയ മേഖലകളിലെ വിദഗ്ധർക്കാണ് പുതിയ വിസകൾ അനുവദിക്കുന്നത് എന്നുള്ളതാണ്. പുതുക്കിയ വിസ നിയമങ്ങളിലെ മറ്റ് പ്രധാന ഇനങ്ങൾ ഏതൊക്കെ നോക്കാം. മാനുഷിക താമസാനുമതി, അതായത് ഹ്യൂമാനിറ്റേറിയൻ റെസിഡൻസ് പെർമിറ്റ്, പ്രത്യേക മാനദണ്ഡങ്ങൾക്ക് വിധേയമായി ഒരു വർഷത്തേക്ക് സാധുതയുള്ള ഹ്യൂമാനിറ്റേറിയൻ റെസിഡൻസ് പെർമിറ്റ് അനുവദിക്കും. അതോറിറ്റിയുടെ തീരുമാനപ്രകാരം ഇത് നീട്ടാനും സാധ്യതയുണ്ട്. വിധവകൾക്കും വിവാഹമോചിതർക്കും താമസാനുമതിയും ലഭിക്കും. വിദേശ പൗരന്റെ വിധവയ്ക്കോ വിവാഹമോചിതയ്ക്കോ ഒരു വർഷത്തേക്ക് താമസാനുമതി ലഭിക്കും. നിശ്ചിത വ്യവസ്ഥകൾക്ക് വിധേയമായി സമാനമായ കാലയളവിലേക്ക് ഇത് പുതുക്കാനും കഴിയും. സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കുമുള്ള സന്ദർശക വിസ. മൂന്നാം തലമുറയിലുള്ള സുഹൃത്തുക്കളെയോ ബന്ധുക്കളെയോ സ്പോൺസറുടെ വരുമാനത്തെ അടിസ്ഥാനമാക്കി UAE-യിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുന്ന വിസിറ്റ് വിസയാണുള്ളത്. അത് എത്രയാണ് വരുമാനം എന്നുമായി ബന്ധപ്പെട്ട് നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച നടത്തിയിരുന്നു. അത് വിശദമായി അറിയുന്നവർ ആ ചർച്ച കൂടി കാണുക. ഇനി ബിസിനസ് എക്സ്പ്ലോറേഷൻ വിസ എന്ന് നമുക്ക് നോക്കാം. UAE-യിൽ ഒരു കമ്പനി സ്ഥാപിക്കുന്നതിന് സാമ്പത്തിക സ്ഥിരത തെളിയിക്കുന്നവർക്കോ രാജ്യത്തിന് പുറത്തുള്ള നിലവിലെ കമ്പനിയിൽ ഓഹരി ഉടമസ്ഥയുള്ളവർക്കോ അല്ലെങ്കിൽ പ്രൊഫഷണൽ വൈദഗ്ധ്യം തെളിയിക്കുന്നവർക്കോ ഈ വിസ ലഭിക്കുന്നതാണ്.
ട്രക്ക് ഡ്രൈവർ വിസ, സ്പോൺസറുടെ സാന്നിധ്യം, ആരോഗ്യ സംരക്ഷണം, സാമ്പത്തിക ഗ്യാരണ്ടി എന്നിവ ഈ വിസയ്ക്ക് നിർബന്ധമാണ്. കാലാവധി, ഓരോ വിസ വിഭാഗത്തിന്റെയും താമസ കാലാവധിയും അത് നീട്ടുന്നതിനുള്ള വ്യവസ്ഥകളും വ്യക്തമാക്കുന്ന കൃത്യമായ ഷെഡ്യൂളുകൾ പുറത്തിറക്കിയിട്ടുണ്ട്. UAEയുടെ വളരുന്ന സമ്പദ് വ്യവസ്ഥയ്ക്കും പ്രത്യേക വൈദഗ്ധ്യമുള്ള പ്രവാസികളെ ആകർഷിക്കുന്നതിനും ഈ പുതിയ വിസ നിയമങ്ങൾ സഹായകമാകും എന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. അടുത്തത്, കുവൈറ്റിൽ കെനെറ്റ് ഡെബിറ്റ് കാർഡുകൾ, ക്രെഡിറ്റ് കാർഡുകൾ, ഇലക്ട്രോണിക് പേയ്മെന്റ് രീതികൾ ഉപയോഗിക്കുന്ന ഉപഭോക്താക്കളിൽ നിന്ന് അധിക ഫീസുകളോ കമ്മീഷനുകളോ ഈടാക്കുന്നത് തടഞ്ഞ് central bank of Kuwait CBK. മുഴുവൻ പ്രാദേശിക ബാങ്കുകൾക്കും ഇലക്ട്രോണിക് പേയ്മെന്റ് സേവനദാതാക്കൾക്കും ഇ മണി സേവനദാതാക്കൾക്കും ഇത് സംബന്ധിച്ച നിർദ്ദേശം നൽകിയിരിക്കുകയാണ് CBK. Point of sale ഉപകരണങ്ങൾ വഴിയോ ഇലക്ട്രോണിക് പേയ്മെന്റ് വഴിയോ പണമടയ്ക്കുമ്പോൾ ഉപഭോക്താക്കളിൽ നിന്ന് അധിക തുക ഈടാക്കുന്നതായി വ്യാപകമായ പരാതികൾ ഉയർന്നതിനെ തുടർന്നാണ് ഈ തീരുമാനം എടുത്തിട്ടുള്ളത്. ഇത്തരം രീതികൾ അംഗീകരിക്കാനാകില്ല എന്നും ഉപഭോക്തൃ സംരക്ഷണ നയങ്ങളുടെ ലംഘനമാണിതെന്നും CBK പറയുന്നു. നിർദ്ദേശം നടപ്പിലാക്കുന്നതിനായി വ്യാപാരികളുമായുള്ള കരാറുകൾ പുതുക്കാൻ CBK സ്ഥാപനങ്ങൾക്കും പേയ്മെന്റ് സേവനദാതാക്കൾക്കും ഉത്തരവിട്ടിട്ടുണ്ട്. കരാർ പ്രകാരം ഇലക്ട്രോണിക് പേയ്മെന്റ് രീതികൾ ഉപയോഗിക്കുമ്പോൾ അന്തിമ ഉപഭോക്താക്കളായ കസ്റ്റമർമാരിൽ നിന്ന് അധിക തുക ഈടാക്കരുത്. നിയമലംഘകർക്കെതിരെ കർശന നടപടിയെടുക്കുമെന്നും സേവനങ്ങൾ താൽക്കാലികമായി നിർത്തിവെക്കുന്നത് ഉൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും അധികൃതർ അറിയിച്ചു.
വിസ, മാസ്റ്റർ കാർഡ് പോലുള്ള പ്രമുഖ ബ്രാൻഡുകൾ ഉൾപ്പെടെയുള്ള ക്രെഡിറ്റ്, ഡെബിറ്റ് കാർഡുകളാണ് കുവൈറ്റിൽ ഇലക്ട്രോണിക് പേയ്മെന്റിനായി സാധാരണയായി ഉപയോഗിക്കുന്നത്.
Debit, rewards, travel, balance transfer card അങ്ങനെ ഉപഭോക്താക്കൾ ഏത് കാർഡ് ഉപയോഗിച്ചാലും രാജ്യത്തിനകത്ത് പണമടയ്ക്കുമ്പോൾ അവരിൽ അധിക ഫീസുകൾ ചുമത്തുന്നില്ല എന്ന് സെൻട്രൽ ബാങ്കിന്റെ ഉത്തരവിലൂടെ ഉറപ്പാക്കുന്നു. രാജ്യത്ത് ഉപഭോക്തൃ സംരക്ഷണം ശക്തിപ്പെടുത്തുന്നതിനും ഡിജിറ്റൽ ഇടപാടുകളിലുള്ള ഉപഭോക്താക്കളുടെ വിശ്വാസം വർദ്ധിപ്പിക്കുന്നതിനും സാമ്പത്തിക രീതികൾ വിപണിയിലുടനീളം സുതാര്യവും നീതിയുക്തമാണ് എന്ന് ഉറപ്പാക്കുന്നതിനും ഈ പുതിയ നിർദ്ദേശത്തിലൂടെ സാധിക്കും എന്നുള്ളതാണ്. എന്തായാലും ഈ പറയുന്ന ഈ പ്രത്യേകിച്ചും വിസയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് മറ്റെന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ, ഇപ്പോൾ നമ്മൾ ഈ വായിച്ചതിൽ തന്നെ കൺഫ്യൂഷൻസോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാവുന്നതാണ്. നമുക്ക് അതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിദഗ്ധരുടെ അഭിപ്രായം വേണമെങ്കിൽ നമുക്ക് എടുക്കാവുന്നതാണ്. തീർച്ചയായും അതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദമായ വാർത്തയും നമുക്ക് അടുത്ത ദിവസം കാണാം. നമസ്കാരം.